ഹായ്, ഞാനേ എൻ്റെ കയ്യിലുള്ള ബോഗൻവില്ല വെറൈറ്റികളെ കുറിച്ച് കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തിനൊന്നും പേരറിയില്ല, എന്നാലും ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. ഇതുണ്ടല്ലോ, ഇത് ഞാനൊരു മൂന്ന് വർഷം മുന്നേ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പം നല്ല സീസൺ ആയതുകൊണ്ട് നിറയെ പൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല ലൈറ്റ് അല്ല എന്നാൽ ഡാർക്കും അല്ലാത്തൊരു പിങ്ക് കളറാട്ടോ. ഉള്ളിലേക്കൊരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇന്നലെ വാങ്ങിയതാണ്, അധികമൊന്നും ആയിട്ടില്ല. ഈ ഇപ്പം ഭയങ്കര ട്രെൻഡായിട്ട് നടക്കുന്നതാണല്ലോ ബോഗൻവില്ല. അപ്പം എനിക്കും ഇതിനോട് ഭയങ്കര ഒരു കൊതി. അപ്പം കയ്യിൽ കാശ് വരുമ്പോൾ ഓരോ ദിവസവും ഓരോന്ന് വാങ്ങും. ഇതേ ഇത് രണ്ട് പ്ലാന്റാണ് കേട്ടോ. ഒന്ന് ദാ ഈ കളറും ഒന്ന് ദാ ഈ ഒരു കളറും. ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കളർ ചെടി ഒരു വീടിന് മുന്നിൽ നിൽക്കുന്ന കണ്ട് കൊതി തോന്നി വാങ്ങിയതാണ്. ഓൺലൈനിലാണ് വാങ്ങിയത്. അപ്പോൾ ഓൺലൈനിൽ ഫോട്ടോ കാണുമ്പോൾ കറക്റ്റ് സെലക്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഏകദേശം കളർ നോക്കി രണ്ടെണ്ണം സെലക്ട് ചെയ്തു. അപ്പം അവരിങ്ങോട്ട് കറക്റ്റ് അഡ്രസ്സിൽ അയച്ചു തന്നു. പക്ഷേ ഡി ടി ഡി സി വഴിയായിരുന്നു അയച്ചത്. അപ്പോൾ ഡി ടി ഡി സിക്കാർക്ക് ചെറിയൊരു ഫോൾട്ട് വന്ന് പറ്റി, അത് ബോംബെക്ക് പോയി. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ അവരൊരു കാര്യം ചെയ്തു, പിന്നെ ഒരെണ്ണം കൂടെ എനിക്ക് അയച്ചു തന്നു. അങ്ങനെ സെയിം പ്ലാന്റ് രണ്ടെണ്ണം വെച്ച് അയച്ചു തന്നു എനിക്ക്. അതായത് ആദ്യം ഒന്ന് അയച്ചു തന്നു, പിന്നെ ഒന്ന് അയച്ചു തന്നു. രണ്ടും ബോംബെ പോയിട്ട് ആ കൊറിയർ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. പിന്നെ അയച്ച കൊറിയർ എനിക്ക് കിട്ടി. അങ്ങനെ ഇടിപ്പോൾ ചട്ടിയില്ല. അപ്പോൾ കിട്ടിയ ചട്ടിയിൽ രണ്ടും കൂടെ ഒന്നിച്ച് നട്ടതാണ്. ഇതും ഇതും കൂടെ ഒന്നിച്ചായിപ്പോയി. ഇനി അത് ഒരു രണ്ട് ചട്ടി വാങ്ങിയിട്ട് മാറ്റി നടണം. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച വയനാട്ടിലെ അമ്പലവയലിലുള്ള ഒരു നഴ്സറി പോയിട്ട് എടുത്തതാണ്. എടുക്കുമ്പോൾ ഈ രണ്ട് ഫ്ലവർ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നപ്പോൾ പുതിയതായിട്ട് വന്ന മൊട്ടാണിത്. ഇതെനിക്ക് വാങ്ങി തന്നത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇതല്ലാതെ കുറേ ചെടികൾ അവിടെ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അതൊക്കെ കൂടി ഒരു വീഡിയോ ഇടണമെന്നുണ്ട്. പക്ഷേ എന്താണ്, ഒത്താൽ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ട് എടുത്തു. ഇത് കണ്ടോ, ഇത് ഞാനിവിടെ മാനന്തവാടിയിലുള്ള ഒരു നഴ്സറി എടുത്തതാണ്. രണ്ട് കളറാണ്. പെറ്റലിൻ്റെ സൈഡിൽ കൂടെ ഒരു ലൈറ്റ് റോസും ഉള്ളിലേക്ക് ഒരു വൈറ്റ് കളറും, മൊട്ടിനൊരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ചെറിയ പ്ലാന്റാണ്, പക്ഷെ നല്ല റേറ്റ് ആട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബോംബെക്ക് പോയിട്ട് തിരിച്ചു വന്ന പ്ലാന്റ്, അതിലൊന്നാണ് കേട്ടോ ഇത്. ഇത് ഇപ്പോൾ മൂന്നാമതാണ് ഫ്ലവർ ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ ഫ്ലവർ കൊഴിഞ്ഞ് കഴിയാനായി. ഇതിപ്പോൾ മൂന്നാമതായിട്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഫ്ലവർ മൊട്ട് വരുമ്പോൾ ഈ കളറ്, പിന്നെ മൂത്ത് മൂത്ത് വരുമ്പോൾ ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ ഈ കളറ്. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൻ്റെ ഈ ഭാഗത്തേക്കുള്ള ഫ്ലവറിൽ ഈ ഭാഗത്തേക്കുള്ള ഫ്ലവറിനുള്ള പോലെയല്ല ഈ ഇവിടെയുള്ള ഫ്ലവറിന്. ഒരു സ്റ്റമ്പിൽ രണ്ട് ടൈപ്പ് ഫ്ലവറാണ് വരുന്നത്. ഇതൊരു ചിത്ര വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ചിത്രത്തിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, പക്ഷേ ഇഷ്ടപ്പെട്ടു എടുത്തു. ഇതൊരു വെളുത്ത ബോഗൻവില്ല കേട്ടോ. വെളുപ്പ് ഫ്ലവറുള്ള ബോഗൻവില്ലയാണ്. വാങ്ങുമ്പോൾ നല്ല ഫ്രഷ് ഇതായിരുന്നു. ഇവിടുത്തെ മാനന്തവാടിയിലെ നഴ്സറിയിൽ നിന്നാണ് എടുത്തത്. പക്ഷേ വന്നപ്പോൾ ഉള്ള വണ്ടിയിൽ സ്കൂട്ടിയിൽ കൊണ്ടുവന്നപ്പോൾ എന്തോ ആയിട്ടാണ് തോന്നുന്നു, വല്ലാണ്ട് വാടിപ്പോയി. ഇപ്പോഴാണ് പുള്ളി ഒന്ന് ഉഷാറായിട്ട് വരുന്നത്. പിന്നെ മുട്ടുകൾ നിറയെ വരുന്നുണ്ട്. ചെറിയ പ്ലാന്റാണ്, പക്ഷേ വലിയ വിലയാണ്. ഈ ഒരു വെറൈറ്റി കാണാൻ നല്ല രസമല്ലേ? ഇതാണ് ടാങ്ലോങ് റെഡ്. ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ ഇതാണിത്. ഇത് ഇത്രേ വിരിയുള്ളൂ. ഇതിൻ്റെ ലീവ്സൊക്കെ ഇങ്ങനെ ലീവ്സ് അല്ല സോറി പെറ്റൽസ് ഒക്കെ ഇങ്ങനെ കൂടിയിരിക്കും. എപ്പോഴും മുട്ട് കണക്കിരിക്കും. പക്ഷേ എന്താണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ എല്ലാ കളറും തന്നെയുണ്ട്. എനിക്ക് റെഡാണ് ഇഷ്ടപ്പെട്ടത്, ഞാൻ റെഡാണ് വാങ്ങിയത്. അത്യാവശ്യം വിലയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കധികം വിലയില്ലാത്തൊരു നഴ്സറിയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഇത്ര വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ ബഡ് കണ്ടോ, മുട്ട് കണ്ടോ? ഇങ്ങനെയാണ് മുട്ടായിട്ടുള്ളത്. അപ്പം ഇത് ഫ്ലവർ കൊഴിയാനായ ഫ്ലവറാണ്. ഇത് ഒരു മെച്ചുവേർഡ് ഫ്ലവർ ആകുമ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു പിങ്ക് കളർ വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ലീവ്സ് കണ്ടോ, വെറൈറ്റി ലീവ്സ് ആണ്. ഇത് യെല്ലോ ബോഗൻവില്ല. ഇതെല്ലാവർക്കും കോമൺ ആയിട്ട് കാണുന്ന ഒരു ബോഗൻവില്ലയാണ്. ഈ പ്രാവശ്യം ബോഗൻവില്ലേൻ്റെ ട്രെൻഡ് ആയപ്പോൾ എനിക്കും കൊതി തോന്നി ഒരു മഞ്ഞ വെക്കണമെന്ന്. അപ്പോൾ ചെറിയ വിലയ്ക്ക് ഒരെണ്ണം വാങ്ങി നട്ടതാണ്. അടുത്ത വർഷത്തേക്ക് ഒരുപാട് ആയിക്കോളുമല്ലോ. ഇതെങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇതാണ് ബട്ടർഫ്ലൈ വെറൈറ്റി. ഇതിൻ്റെ ബട്ടർഫ്ലൈ പിങ്ക് ഉണ്ട്. എല്ലാ ഷെയ്ഡും തന്നെ ബട്ടർഫ്ലൈയിൽ വരുന്നുണ്ട് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ എടുത്തു. ഇതിൻ്റെ ലീവ്സിനൊക്കെ നല്ല വെരിഗേറ്റഡ് ലീവ്സാണ് വന്നേക്കുന്നത്. നല്ല ബോഗൻവില്ല അല്ലേ?
ഇത് കണ്ടോ, ഇത് എനിക്ക് എൻ്റെ ഫ്രണ്ട് വാങ്ങി തന്നത് കേട്ടോ. ഇത് വാങ്ങുമ്പോൾ ഇത് ഫുള്ള് ഫ്ലവർ ആയിരുന്നു, ഇവിടെയൊക്കെ ഫ്ലവർ ആയിരുന്നു. സ്റ്റമ്പ് കാണാൻ പറ്റാത്ത രീതിയിൽ ഫ്ലവർ ആയിരുന്നു. ഒരു ലൈറ്റ് റോസ് ആയിരുന്നു. ഇതിൻ്റെ കറക്റ്റ് കളർ ഫോട്ടോ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. പിന്നെ ഞാൻ അമ്പലവയലിൽ നിന്ന് ഇവിടം വരെ വരുന്നതിൻ്റെ വണ്ടിയിൽ ഇരുന്നതിൻ്റെ ബുദ്ധി ഫ്ലവറൊക്കെ ഒടിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് കിളുത്ത് വരുന്നതാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ, നല്ലതല്ലേ? ഈ ഒരു ചെടീൻ്റെ കഥ പറയാൻ കുറച്ചുണ്ട്. ഞാനിങ്ങനെ എല്ലായിടത്തും പോയി അന്വേഷിച്ചു. ബോഗൻവില്ലിൻ്റെ കളക്ഷൻ കളക്ഷൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആദ്യം ഇത് ചെറിയ റേറ്റിന് കിട്ടിയത്. അപ്പോൾ ഞാനിത് വേണ്ട, വേറെ ഒരെണ്ണം വാങ്ങാൻ വേണ്ടി വാശിയെടുത്തു. ലാസ്റ്റ് ഇതിനോട് ഇഷ്ടം തോന്നിയപ്പോൾ ഇതിന് ഭയങ്കര റേറ്റ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എൻ്റെ വീട്ടിലുണ്ട് നീ വന്ന് ഓടിച്ചോ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണ് ഓടിക്കാൻ പിടിച്ചെന്നപ്പോൾ ഒക്കെ പുള്ളിക്കാരി അവിടെ ഇല്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം വാങ്ങാൻ തോന്നിയാൽ വെയിറ്റ് ചെയ്യാനാവില്ല. ഞാൻ പൈസ കൊടുത്ത് ഇങ്ങ് വാങ്ങി. നല്ല ഭംഗിയില്ലേ? ഇതാണ് ചില്ലി ഓറഞ്ച്. നല്ല ഭംഗിയില്ലേ? ഇതെങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? വിരിയുമ്പോൾ നല്ല റെഡാണ്. പിന്നെ ഇത് ഏകദേശം കൊഴിയാനായ ഫ്ലവേഴ്സ് ആട്ടോ. കണ്ടോ, ഇവിടെ ബഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് കളർ ഒരു പറയാനാവില്ല, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യം വാങ്ങിയതാണ്, ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ വാങ്ങിയതാണ്. ഈ ഒരു വെറൈറ്റി ആണ് അടിപൊളിയല്ലേ? ഇതിന് ഇവിടെ ഒരു കളർ, ഇവിടെ ഒരു കളർ, ഇവിടെ ഒരു കളർ, ഒരു സ്റ്റെമ്പിൽ പല കളറാണ്. ഇതിൽ ഇത് കൊഴിയാനായ ഫ്ലവറാണ്. കുറേ നാളായി, ഏകദേശം ഒരു മാസമായി ഇത് ഫ്ലവർ വന്നിട്ട്. ഇത് കണ്ടോ, ഇത്രയും കഴിഞ്ഞിട്ടാണ് ഇത് പോകുള്ളൂ. ഇതിന് ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടായിരുന്നു, ഫ്ലവർ മെച്ചുവേർഡ് ആയപ്പോൾ അതുവരെ വൈറ്റ് ആയിരുന്നു. ഇതൊക്കെ എന്താണ് കൊഴിയാനായി, അതുകൊണ്ട് അതിൻ്റെ കളർ പോയി. ഇത് പുതിയതായിട്ടും വിരിഞ്ഞു വരുന്നതാണ്. വിരിയുമ്പോഴേ ഈ കളറാണ്. ഒരു എന്താണ് ഒരു കമ്പിൽ രണ്ട് കളറാണ് വിരിയുക. ഇത് കണ്ടോ, ഇവിടെ വൈറ്റ് ആയിട്ടാണ് വിരിഞ്ഞു വരുന്നത്, ഫുള്ളായിട്ട് വൈറ്റ് ആണ്. പക്ഷേ ഇവിടെ ഒരു റെഡും പിങ്കൊക്കെ കൂടിയ ഇതിലാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് നമ്മൾ ഇവിടുത്തെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അടിപൊളിയല്ലേ? ഇനി കുറച്ചും കൂടെ കാണിച്ചു തരാനുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കേട്ടോ. നല്ല വേരുള്ള പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഒരു കമ്പേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒരു എന്താണ് ഫ്ലവർ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഓർഡർ ചെയ്തൊരു നല്ലൊരു ചിത്ര വെറൈറ്റി ആണെന്ന് ഓർത്തിട്ടാണ് ഓർഡർ ചെയ്തത്. അത് തന്നെയാണോ അയച്ചതെന്ന് അറിയണമെങ്കിൽ ചെറിയ റേറ്റേ ഉള്ളൂ. അത് തന്നെയാണോ അയച്ചത് കിട്ടുമെന്നൊക്കെ അറിയണമെങ്കിൽ ഇത് ഫ്ലവർ ചെയ്യണം. ഇതും അതുപോലെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. വരാൻ ഏകദേശം നാല് അഞ്ച് ദിവസം. ജനുവരി ഇരുപത്തിയെട്ടിന് ഞാൻ ഓർഡർ ചെയ്തു. ഫെബ്രുവരി മൂന്നാം തീയതി കിട്ടി. ഇത് മഹാറാണീൻ്റെ പിക്ചർ കണ്ടിട്ട് വാങ്ങിയതാണ്. ചെറിയ വിലയല്ലേ ഉള്ളൂ എന്നോർത്ത് വാങ്ങിയതാണ്. ഇനി ഫ്ലവർ വരുമ്പോൾ അറിയാം മഹാറാണിയാണോ മഹാരാജാവാണോ എന്ന്. ഇത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ ആണ്. ഞാൻ ഓൺലൈനിൽ വാങ്ങിയത്, ഫേസ്ബുക്ക് വഴി ഓൺലൈനിൽ വാങ്ങിയതാണ്. വരുമ്പം കുറച്ചും കൂടെ ഉഷാറായിരുന്നു. വെയിലത്തൊന്നും വെച്ചില്ല. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഞാൻ ഇതെനിക്ക് കിട്ടിയത്. ആ പക്ഷേ എന്താണ് ഇപ്പോഴത്തേക്ക് ചെറിയൊരു വാട്ടം വന്നു. ചെടി പോയിട്ടില്ല, എന്തായാലും ഉഷാറായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ അടർനേൻ്റെ ഒരു പ്ലാന്റ് വാങ്ങിയതാണ്. ലീവ്സൊക്കെ ഉണ്ടായിരുന്നു വരുമ്പോൾ, പക്ഷേ ഇവിടം വരെ വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം അതിൻ്റെ ലീവ്സൊക്കെ വാടിപ്പോയി. പുതിയ ലീവ്സൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പിടിച്ച് കിട്ടും. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതും ഫേസ്ബുക്ക് വഴി ഓൺലൈനിൽ വാങ്ങിയതാണ്.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് വാങ്ങി തന്ന ചെടീന്ന് ഈ ജിറേനിയം, ഈ പെറ്റൂണിയ, ദാ പിന്നെ ഈ ജിറേനിയം, പിന്നെ ദാ ഈ ജിറേനിയം, പിന്നെ ദാ കാണുന്ന ആ പുള്ളിയുള്ള ജിറേനിയം, പിന്നെ ഈ പെറ്റൂണിയ, ഈ പെറ്റൂണിയ, ഇത് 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 കണ്ടോ, ഞാൻ എപ്പോഴത്തെ ബോഗൻവില്ലേൻ്റെ കമ്പ് കണ്ടാലും എടുത്ത് കുത്തും.
ഇപ്പോൾ ബോഗൻവില്ല എവിടെ കണ്ടാലും ഒരു കമ്പെങ്കിലും ഒടിച്ചുകൊണ്ട് വന്ന് കുത്തലാണ് പണി.
കാരണം അത്രയും ഭ്രാന്തായി എനിക്ക്.
ഇത് എൻ്റെ അടുത്ത് ഉള്ള ചൈനീസ് ബോൾസ് ആണ്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ് ചൈനീസ് ബോൾസ്. ഇത് ഓറഞ്ച് കളർ തന്നെയാണ്, ഓറഞ്ചിൻ്റെ വെരിഗേറ്റഡ് ആണിത്. ഇതും ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് അവൾ തന്നതാണ്. ഇത് വെള്ളയാണ്. ഇത് ഞാൻ അമ്പലവയൽ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത്രയും വലിയ പ്ലാന്റായിട്ട് തന്നെയാണ് ഞാൻ വാങ്ങിയത്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് അമ്പലവയൽ നഴ്സറിയിൽ നിന്ന് എനിക്ക് വാങ്ങി തന്നതാണ്. നൂറ്റിപ്പത്ത് രൂപേൻ്റെ പ്ലാന്റാണ് കേട്ടോ. അതും ഇതും.
ഇത് ഞാൻ അമ്പലവേലി നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ചെറിയ പ്ലാന്റ്സ് ആണ്, പ- ചെറിയ വിലയുള്ളൂ.
നിങ്ങൾ ആലോചിക്കൂലേ, ഇതെന്താ ഇവളിങ്ങനെ പറയണേ, ഫ്രണ്ട് വാങ്ങി തന്നു, ഫ്രണ്ട് വാങ്ങി തന്നു. അതേ, ഒരു ദിവസം ഞാൻ അവളുടെ വീട്ടിൽ വിരുന്ന് പോയി. അപ്പോൾ അവൾ അമ്പലവില്ലാണ്. അപ്പോൾ അവളുടെ അടുത്ത് ചെന്നപ്പം ഒന്ന് നഴ്സറികളൊക്കെ ഒന്ന് കണ്ടേക്കാൻ നിർത്തി ഇറങ്ങി തിരിച്ച് രണ്ട് മൂന്ന് ചെടി വാങ്ങാനുള്ള പ്ലാനിലാണ് പോയത്. ഞാൻ കുറച്ച് പ്ലാന്റ് വാങ്ങി കൂട്ടി ബില്ലിന് ചെന്നപ്പോൾ ഇവളങ്ങ് പൈസ കൊടുത്തു. ഞാനാകെ ക്ലിങ് ആയി. അപ്പോൾ ബോഗൻവില്ലിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഞാൻ വാങ്ങിക്കൂട്ടുമ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.